നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം എത്ര ദിവസത്തിനകം നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളതാണ്. അതിനായിട്ട് ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങൾ നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. ശേഷം കണ്ണുകളടച്ച് മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ചിത്രമായ ഉപ്പനെ തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം എപ്പോൾ നിങ്ങൾക്ക് നടന്ന് കിട്ടുമെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു ചിത്രം, അതായത് ഉപ്പനെ തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യമുള്ളവർ തന്നെയാണ്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ നടന്ന് കിട്ടും എന്ന വളരെ ശുഭകരമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങളുടേതിവിടെ കാണുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം അല്ലെങ്കിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ വേഗത്തിൽ നടന്ന് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതാണ്. അതുപോലെ ധനം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. എന്തായാലും ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഉപ്പനെ തിരഞ്ഞെടുക്കാൻ തോന്നിയത്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം അത് എത്ര കഠിനമുള്ളതായാൽ പോലും അത് സാധിച്ചു കിട്ടാനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നതാണ്. ആ മാർഗങ്ങളിൽ കൂടിയൊക്കെ ശരിയായ രീതിയിൽ കഠിനമായി തന്നെ പരിശ്രമിക്കുക. ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതിനുള്ള ചില നീക്കങ്ങൾ, ചില സൂചനകളൊക്കെ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈശ്വരാനുഗ്രഹം ഏറെയുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഈശ്വരനോടുള്ള പ്രാർത്ഥന ഈ ഒരു സമയം നിങ്ങളിൽ കൂടുതലായിട്ട് ഉണ്ടാകണം. ഒപ്പം നന്നായിട്ട് പരിശ്രമിക്കണം. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളത് നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള സമയം വന്നു ചേർന്നിട്ടുണ്ട്.
നന്നായിട്ട് പരിശ്രമിച്ചാൽ നിങ്ങൾ ആഗ്രഹിച്ചത് എത്ര പ്രയാസമുള്ള കാര്യമായാലും നിങ്ങൾക്കത് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇനി രണ്ടാമത്തെ ചിത്രമായ മയിലിനെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് എപ്പോൾ നടന്നു കിട്ടുമെന്ന് നോക്കാം. അതായത് വളരെ ബുദ്ധിയും ധൈര്യവുമൊക്കെ ഉള്ള ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കാര്യം മനസ്സിലാഗ്രഹിച്ചാലും ഞാനത് നേടിയെടുക്കുമെന്ന ആത്മവിശ്വാസം നിങ്ങളിൽ കൂടുതലായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു വ്യക്തിയിൽ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകേണ്ട ഒരു കാര്യം തന്നെയാണ് ആത്മവിശ്വാസം എന്നത്. എന്നാൽ പലപ്പോഴും അമിത പ്രതീക്ഷയും ആത്മവിശ്വാസവുമെല്ലാം നമുക്ക് തന്നെ തിരിച്ചടിയായിട്ട് വന്ന് ഭവിക്കാറുമുണ്ട്. അതായത് നമ്മൾ നേടിയെടുക്കണമെന്ന് ഉറപ്പിച്ച ഒരു കാര്യം അത് പല കാരണങ്ങളാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളെ വലിയൊരു മാനസിക ബുദ്ധിമുട്ടിലേക്കാണ് തള്ളിവിടുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കാര്യം നേടിയെടുക്കാൻ ആഗ്രഹിച്ചാലും ആദ്യം അത് എനിക്ക് അർഹതപ്പെട്ടതാണോ എന്ന് ചിന്തിക്കുക. എന്നെക്കൊണ്ടത് നേടിയെടുക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കുക. അതിനുശേഷം മാത്രം ആ ഒരു കാര്യത്തിനു വേണ്ടി പരിശ്രമിക്കുക, പ്രതീക്ഷ വെക്കുക. നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിധിച്ചതാണെങ്കിൽ എത്ര തടസ്സങ്ങൾ വന്നാലും സമയമാകുമ്പോൾ അത് നമ്മളിൽ വന്ന് ചേരുമെന്ന് തന്നെ വിശ്വസിക്കുക. ഇവിടെ നിങ്ങളുടെ ഫലം കാണുന്നത് എന്തെന്നാൽ ഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒക്കെയുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ കുറച്ച് കാലതാമസം എടുക്കും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. അതായത് 6 മാസമെങ്കിലും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടന്നു കിട്ടാൻ എടുക്കും എന്നാണ് കാണുന്നത്. ഈ ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം സാധിച്ചു കിട്ടുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് കുറച്ച് സമയമെടുത്ത് തന്നെ നടന്നു കിട്ടേണ്ട കാര്യമായിരിക്കാം. അതിനാൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. എന്നാൽ ഉടൻ അതിനുള്ള സാധ്യതകൾ കാണുന്നില്ല. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം നന്നായിട്ട് പരിശ്രമിക്കുക. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് ഉടനില്ലെങ്കിലും കുറച്ച് സമയം എടുത്തിട്ടായാലും നടന്നു കിട്ടുന്നതാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലം എന്ന് പറയുന്നത്.